Hello friends,
guys guys ഇന്ന് നാലാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മളെ പറ്റിച്ച് മൂന്ന് ദിവസം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ച് ദിവസമായി.
ആ ശരി, അതാണ് പറ്റിച്ചത്.
അതാണ് പറ്റിച്ചത്.
നല്ലതല്ലേടാ ട്രിപ്പിൻ്റെ ദിവസം കൂട്ടുന്നത്? അപ്പോൾ നിനക്ക് ഇറങ്ങാൻ പോണ്ടേ?
ആ
Hello friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ വസു പറഞ്ഞ പോലെ ഇന്ന് ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസമാണ്. നമ്മളിപ്പം നിൽക്കുന്നത് കൊച്ചി വൈറ്റിലെ മെർമെയ്ഡ് ഹോട്ടലിലാണ്.
ഗൈസ്, നമ്മൾ കൊച്ചി എത്തി. നമ്മൾ രാത്രി ഉറങ്ങാതെ കൊച്ചി എത്തി.
രാത്രി ഉറങ്ങാതെ നമ്മൾ ഒമ്പതരയായപ്പം ഹോട്ടലിൽ കയറി. നമ്മൾ വസു നേരത്തെ ഉറങ്ങി.
ഗൈസ് ഒമ്പത് ഗൈസ് ഒമ്പത് എന്നല്ല പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഉറങ്ങിയത്.
അപ്പം ആ അത് ശരിയാണ്, പന്ത്രണ്ട്. കാരണം വസുവിന് കൊച്ചു ടി വി ഇവിടെ കിട്ടി. അങ്ങനെ വീട്ടിൽ കൊച്ചു ടി വി ഇല്ല, നമ്മൾ കട്ട് ചെയ്തിട്ടേക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പന്ത്രണ്ട് മണി വരെ കൊച്ചു ടി വി ഇരുന്ന് കണ്ട്, രാവിലെ എണീറ്റിട്ടും കൊച്ചു ടി വി ജാക്കി ചാനൊക്കെ ഇരുന്ന് കണ്ട്, ഒരു വർഷത്തെ ഫുൾ എപ്പിസോഡ് ഇരുന്ന് കണ്ടെന്നാണ് തോന്നുന്നത്.
ഹാപ്പി കിഡ്
ആ ഹാപ്പി കിഡ് കണ്ട്,
ഹാപ്പി കിഡ് രാത്രി കണ്ട്, ജാക്കി ചാൻ രാവിലെ കണ്ട്.
ആ രാവിലെ കണ്ട്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ആ എന്നാ പറ.
ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഉടുപ്പിൽ കാണുന്ന ഈ മൂന്ന് പട്ടിക്കുട്ടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ ഗൈസ്.
ആ ശരി ശരി, ഓക്കെ. ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നേരെ എന്ന് പറയുന്നില്ല, ആദ്യം ഏതൊക്കെ വഴി പോകുന്നതെന്ന് പറയാം. തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ വഴി കുമരകം വഴിയാണ് പോകുന്നത്. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മൺറോ തുരുത്താണ്. ഇന്ന് നമ്മുടെ സ്റ്റേയും എല്ലാം മൺറോ തുരുത്തിലാണ്. ഒരു ഉച്ച ഉച്ച കഴിയുമ്പോൾ അവിടെ എത്തിയാൽ മതി. റൂമൊക്കെ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. ഉച്ച കഴിഞ്ഞ് അവിടെ എത്തുക. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വള്ളത്തിൽ അവർ കൊണ്ടുപോകും, സൺസെറ്റൊക്കെ കാണും. എന്നിട്ട് തിരിച്ച് റൂമിൽ വരുന്നു. ഇന്ന് അവിടെ സ്റ്റേ. എന്നിട്ട് നാളെ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട്, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങും, നമ്മളതൊക്കെ കാണും. ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണിച്ചു തരും.
അപ്പോൾ അപ്പൊ എല്ലാം കൂടി അഞ്ച് ദിവസം അല്ലേ?
ഓ ശരി, കണക്ക് ഇതൊന്നും കൂട്ടണ്ട, ദിവസമൊന്നും കൂട്ടണ്ട, നമ്മൾ സ്ഥലങ്ങൾ കാണണം.
അഞ്ചാം ദിവസം നമ്മൾ വീട്ടിൽ.
ശരി. അങ്ങനെ അപ്പുക്കുട്ടനെ നമ്മൾ ലോഡ് ചെയ്തു, ബാക്കിലൊക്കെ സാധനങ്ങളൊക്കെ ആയി. ജാനു അവിടെ ഭയങ്കര കരച്ചിലാണ്, വേറൊന്നുമല്ല, ജാനു ഇതാ കുറുക്ക് കുടിക്കേണ്ട ബഹളത്തിലാണ്. ഇൻഡക്ഷനിൽ ആര്യമ്മ കുറുക്കൊക്കെ ഉണ്ടാക്കി.
ഗൈസ്, നമ്മള് മാഗി ചുട്ടൊക്കെ തിന്നു ഗൈസ്.
ആ ഓ മാഗി ചുട്ടല്ല, മാഗി അടി പിടിച്ചാണ്. ഓക്കെ,
ഗൈസ്, നമ്മള് ചരുവത്തിലാണ് ഇത്, നമ്മള് പേറ്റ് കൊണ്ടുവന്നില്ല. അപ്പൊ ചരുവം ഫുള്ളും കറിയായി.
ആ ശരി ശരി, നമുക്ക് വീഡിയോയിലോട്ട് വരാം, വെറുതെ എന്തിനാണ് ബോറടിപ്പിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഗൈസ്, നമ്മൾ മൺറോത്തുരുത്തെത്തി. എത്തിയിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായതേ ഉള്ളൂ. ഒരു ചെറിയ ഹോം സ്റ്റേ പോലത്തെ സെറ്റപ്പാണ്. അപ്പുറത്തൊരു വീടാണ്, വീടിന് ചേർന്ന് ഒരു റൂമും ബാത്റൂമും. ഇതിന് മുന്നേ ഞാനിവിടെ എത്ര ഒരു ആറേഴ് മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ പ്രോപ്പർട്ടിയല്ല, ഇതിന് തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടി പ്രാകൃതി റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ പരിചയത്തിലുള്ള പുതിയ ഒരു പ്രോപ്പർട്ടിയാണിത്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, വസുവും ജാനും എല്ലാവരും പുറത്താണ്. രാജാ രവിവർമ്മ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണ് ഇത്? വാവ്, ഇതാ പുതിയ കളർ പെൻസിൽ കിട്ടി, അതിൻ്റെ അഹങ്കാരമാണ്. ആ, ഇതാര്? അയ്യോ, സിറ്റ് ഔട്ടിലൊക്കെ നിൽക്കുന്നു. ജാനു ഇഷ്ടപ്പെട്ടാ? ദാ ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെയുണ്ട്. അതാണ് നമ്മുടെ റൂം.
അമ്മ എറേസർ ഇല്ല.
കാർ ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ വരുന്ന വഴി കുറച്ച് മോശമൊന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഞാൻ
തൊട്ടടുത്തൊരു വീടുണ്ട്. ഇവിടെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി നമുക്ക് ചായ ഇടാൻ പോയിരിക്കുകയാണ്. സമയം ഇപ്പം നാലേ കാലായി. നാലരയ്ക്ക് നമ്മുടെ വള്ളം വരും. അതിൽ കയറി നമ്മൾ സൺസെറ്റ് കാണാനായിട്ട് പോവും. ജാനു, ജാനു കയ്യിലെന്താ? നമ്മൾ വെള്ളം കിടക്കുന്നതിൻ്റെ സൈഡിലോട്ട് പോവുകയാണ്. അത് ഫ്രണ്ടിൽ പോകുന്നതാണ് നമ്മുടെ ഗൈഡ്. ഗൈഡിൻ്റെ പേരെന്തായിരുന്നു? ദീപ. ആ, ഓക്കെ. ജാനു, വസുവേ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനി സൺസെറ്റൊക്കെ കാണാൻ പോകും. ഇരുട്ടിയിട്ടേ ഇങ്ങ് വരും. ഉം.
ഞങ്ങള് ഞങ്ങൾ ഓൾറെഡി
എനിക്കിത് ഇത് വരയ്ക്കണം.
ഹായ്.
ബൈ പറ, ഞങ്ങൾ പോവാന്ന് പറ.
ഗൈസ്,
ബാ, വരുന്നേ ബാ.
അയ്യോ
അത് പറഞ്ഞ പോലെ ബാ.
ഇല്ല.
ചേച്ചി വാ പോവാം.
പതുക്കെ പതുക്കെ. അവസാനം ചേച്ചി ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു, ഞങ്ങൾ പടം വരച്ചിട്ട് വരാം നിങ്ങളെ. ഓക്കെ ബൈ.
സ്കെച്ച് ചെയ്യണം കണ്ടാ? ഫ്രഞ്ച് ഫ്രൈസ് സ്കെച്ച് ചെയ്യാൻ തുടങ്ങി ഗൈസ്.
അങ്ങനെ ബസ് പടം വരയ്ക്കാൻ അപ്പുറത്തെ വീട്ടിൽ പോയി. ജാനും പൊയ്ക്കോ.
ഞാനവിടെ ഇരുന്നേന്നെ, എന്നെ കണ്ടപ്പോഴത്തേക്ക് മൂഡ് മാറി.
ഓ, ജാനു കുറുക്ക് കുടിക്കണ.
ജാനു കൊണ്ട് പടം വരയ്ക്കാൻ പാല് പാല് കഞ്ഞിയാണ് അപ്പൊ എടുത്ത്.
നമ്മൾ കുറച്ച് കള്ള് മേടിച്ച്, ഇതിപ്പോൾ ഒരു ലിറ്റർ ഉണ്ട്, ഒരു ലിറ്ററിന് ഇരുന്നൂറ് രൂപയാണ്.